Thiruvananthapuram നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നർമ്മദ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭരണസിരാ കേന്ദ്രമാണ് secretariat. മന്ത്രിമാരുടെയും സർക്കാർ വകുപ്പ് സെക്രട്ടറിമാരുടെയും കാര്യാലയങ്ങളും മറ്റ് പ്രധാനപ്പെട്ട കാര്യാലയങ്ങളും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 150 വർഷത്തിലധികം പഴക്കമുണ്ട് നമ്മുടെ സെക്രട്ടേറിയറ്റിന്. 1865-ൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാളാണ് ഈ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. അന്ന് തിരുവിതാംകൂർ രാജ്യത്തിന്റെ റോയൽ ദർബാർ ഹാളായാണ് secretariat സമുച്ചയത്തിന്റെ നിർമ്മാണം നടന്നത്. ഇവിടെ വച്ചാണ് രാജാവ് തന്റെ മന്ത്രിസഭയുമായി പ്രതിമാസ കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. 1869-ൽ അക്കാലത്തെ തിരുവിതാംകൂറിലെ ചീഫ് എഞ്ചിനീയർ ആയിരുന്ന ബാർട്ടന്റെ മേൽനോട്ടത്തിലാണ് പണി പൂർത്തിയാക്കിയത്. അന്നത്തെ ദിവാൻ ടി മാധവറാവു ആയിരുന്നു കെട്ടിടത്തിന്റെ നിർമ്മാണ മേൽനോട്ടം നിർവഹിച്ചത്. റോഡിന് കുറുകെ കെട്ടിടത്തിന് എതിർവശത്തായി അദ്ദേഹത്തിന്റെ പ്രതിമ ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. ഈ സ്ഥലമാണ് ഇപ്പോൾ സ്റ്റാച്യു എന്ന് അറിയപ്പെടുന്നത്.